എല്ലാവർക്കും Suraj vlogsലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ടൊന്നും വീഡിയോസോ അല്ലെങ്കിൽ മറ്റുള്ള ഷോർട്സോ ഒന്നും നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ പാടില്ലായിരുന്നു, അസുഖാദി കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒരു രണ്ട് വരി പാട്ട് വിഷ്ണുമായ സ്വാമിനെ കുറിച്ചിട്ട് ഞാൻ എഴുതിയ പാട്ട്, പാടാനൊന്നും ടൂണൊന്നും അറിയില്ല. അപ്പോൾ നെഗറ്റീവായിട്ടാരും ചിന്തിക്കേണ്ട, വിഷ്ണുമായ സ്വാമിയോടുള്ള ഭക്തി കൊണ്ട് മാത്രം പാടുന്നതാണ്. പാടാനറിയില്ല, നമുക്കെല്ലാവർക്കും യേശുദാസാവാൻ പറ്റില്ല. അപ്പോൾ പാട്ട് ഒന്ന് പാടി നിങ്ങളിലേക്കൊന്ന് എത്തിക്കാം എന്ന് വിചാരിച്ചാണ്. നിങ്ങൾക്ക് പാടാൻ, ഇപ്പോൾ ഇത് കാണുന്നവരാരും പാടാൻ അറിയുന്നവർ ഉണ്ടെങ്കിൽ ഈ പാട്ടിനൊരു ടോൺ കൊടുക്കാനായിട്ട് എന്നെ സഹായിക്കണം. ഞാനപ്പോൾ വാട്സാപ്പ് നമ്പർ മുൻപുള്ള വീഡിയോസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതൊക്കെ പോയിട്ടൊന്ന് നോക്കിയിട്ട് എനിക്കൊന്ന് അയച്ചു തരാം. ടൂണായിട്ട് നന്നായിട്ട് പാടാൻ കഴിവുള്ളവർ, സാമ്പത്തികം എന്നൊക്കെ പറഞ്ഞാൽ സാമ്പത്തികമായിട്ടല്ലല്ലോ, അത് നമ്മളെ സഹായിക്കുക, അല്ലെങ്കിൽ വിഷ്ണുമായ സ്വാമിയുടെ ഒരു ഭക്തനെന്ന നിലയിൽ പാടാൻ അറിയുന്നവർ ഒന്ന് പാടി ഒന്ന് സഹായിക്കുക. നാല് വരി എഴുതിയിട്ടുള്ളൂ, കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഞാൻ നിങ്ങൾക്കായിട്ടത് പാടാം. അപ്പോൾ നിങ്ങൾ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, നമ്മൾ അറിവില്ലാതുകൊണ്ട് ചെയ്യണതാണ്. അപ്പോൾ ഞാൻ പാടാം, ഞാൻ എഴുതി വെച്ചിരിക്കുകയാണ്, കാണാതറിയില്ല. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ചൊല്ലാം. കൂളിവാകതൻ പുത്രോ മഹാദേവപുത്രോ വിഷ്ണുമായേ കൈതൊഴുന്നേൻ. കൂളിവാകതൻ പുത്രോ മഹാദേവപുത്രോ വിഷ്ണുമായേ കൈതൊഴുന്നേൻ. മായയിൽ പിറന്ന പുത്രോ മായാപുത്രോ വിഷ്ണുമായേ. മായയിൽ പിറന്ന പുത്രോ മായാപുത്രോ വിഷ്ണുമായേ. കോളിവാകതൻ പുത്രോ മഹാദേവപുത്രോ വിഷ്ണുമായേ കൈതൊഴുന്നേൻ. കള്ളും തവിടും നൽകിയിടാം മായേ വിഷ്ണുമായേ മഹാദേവപുത്രോ. കൂളിവാകതൻ പുത്രോ മഹാദേവപുത്രോ വിഷ്ണുമായേ കൈതൊഴുന്നേൻ. കള്ളും തവിടും നൽകിയിടാം മായേ വിഷ്ണുമായേ മഹാദേവപുത്രോ. കൂളിവാകതൻ പുത്രോ മഹാദേവപുത്രോ വിഷ്ണുമായേ കൈതൊഴുന്നേൻ. മായയിൽ പിറന്ന പുത്രോ മായാപുത്രോ വിഷ്ണുമായേ. കവിടും കള്ളും തവിടും നൽകിയിടാം മായേ വിഷ്ണുമായേ മഹാദേവപുത്രോ.
കൂളിവാകതൻ പുത്രോ മഹാദേവപുത്രോ വിഷ്ണുമായേ കൈതൊഴുന്നേൻ. അപ്പം എല്ലാവർക്കും ട്യൂണൊന്നും അറിയില്ല, അപ്പം എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പം പാടാനറിയുന്നൊരു വിഷ്ണുമായ ഭക്തരുണ്ടെങ്കിൽ അവരിത് കറക്റ്റായിട്ടൊന്ന് വാട്സാപ്പിലൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എഴുതിയിടാം. അപ്പോൾ നമുക്കൊന്ന് ട്യൂണൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വിഷ്ണുമായ സ്വാമിയുടെ എല്ലാവർക്കും ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.